വിനയ് ബ്രോ നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ TRENDING ആയിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത്, ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഇവിടെ ഭയങ്കര മഴയാട്ടോ. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനങ്ങളൊക്കെ ഇപ്പൊ ഭയങ്കര കറക്റ്റ് ആണ്. ഇവിടെ ഇന്ന് രാവിലെ നല്ല വെയിലായിരുന്നു.
ഉം.
ആ, അത് കഴിഞ്ഞിട്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം വന്നു, ഇടിവെട്ടി മഴ പെയ്യുമെന്ന്. ഇതാ ഇടിയും മഴയും ഒരു ബഹളം തന്നെ. ഇനിയിപ്പോ കറണ്ട് പോകുമോ എന്നുള്ളതാണ് എന്റെ ഒരു പേടി എന്ന് പറയുന്നത്. കറണ്ട് പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു സ്റ്റക്ക് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് നെറ്റൊക്കെ ഓക്കെയാണ്, വൈഫൈ ആണല്ലോ.
വൈകിട്ട് വ-
അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം.
വൈകിട്ട് ബോട്ടിറക്കേണ്ടി വരുമോ?
അതായത്
വൈകിട്ട് ബോട്ടിറക്കേണ്ടി വരുമോ?
ഇല്ല, നമുക്ക് ഡച്ച് മാതൃകയുണ്ട്, നമ്മൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോഴാ
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഡച്ച് മാതൃക എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, കിടന്നുറങ്ങുമ്പോൾ നമ്മളൊരു പൈപ്പ് എടുത്ത് ചുറ്റിയിട്ട് കിടന്നുറങ്ങും, അതാകുമ്പോ ഒലിച്ചു പോവില്ലല്ലോ, പൊങ്ങി കിടക്കുമല്ലോ.
അത് കൊള്ളാം.
അപ്പൊ നമ്മളെ വിഷയം എന്ന് പറയുന്നത് ഇന്ന് ആ, നമ്മളെ രാഹുൽ ഗാന്ധി പോവുകയാണ്.
ഉം.
രാഹുൽ ഗാന്ധിക്ക് വയനാടിനോട് വിട പറയാൻ നേരമായിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിലുള്ള ജനങ്ങളോട് മുഴുവനും ആ, എന്റെ ഹൃദയത്തിലായിരിക്കും നിങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ, നമ്മുടെ ജഗതി പറയുമല്ലോ, നൂറ്റിക്കണക്കിന് സായിപ്പന്മാരുടെ തലകൾ അരിഞ്ഞു വീഴ്ത്തി എന്റെ പ്രിയ ഖഡ്ഗമേ നിനക്ക് വിട എന്നൊക്കെ പറയുമല്ലോ.
അനി- അതെ അതെ അതെ. ഇതിട്ട് ആ, അതെ.
അതുപോലെ രാഹുൽ ഗാന്ധി ഒരു വികാര നിർഭരമായിട്ടുള്ള പ്രസംഗമൊക്കെ നടത്തി രാഹുൽ ഗാന്ധി ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ എന്റെ ആ, പ്രിയപ്പെട്ട സഹോദരിയായിട്ടുള്ള പ്രിയങ്കയെ ഞാൻ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കുകയാണ്. ഇവിടെ മനോരമയൊക്കെ തുടങ്ങി, രാ- ഇന്ദിരാഗാന്ധിയുടെ മൂക്കാണ്, ആ, തലമുടി എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയുടേതാണ്. എന്റെ പൊന്നു കേട്ടാ, ഈ മനോരമ എഴുതി വെച്ചിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ബംഗ്ലാദേശ് യുദ്ധത്തിന് വേണ്ടി അഹോരാത്രം പോരാടിയ എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശ് യുദ്ധത്തിൽ പോരാടിയ ആ ഒരു ആ, ഇന്ദിരാഗാന്ധിയുടെ ആ ഒരു കർമ്മകുശലതയുണ്ടല്ലോ, ആ സമയത്ത് ജനിച്ച ആളാണ് രാഹുൽ ഗാന്ധി.
ഉം. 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 ആ, അതെ അതെ.
അതാണ് രാഹുൽ ഗാന്ധിയുടെ യോഗ്യത എന്നൊക്കെയാണ്.
ഓ ഓ, അത് ശരി. ഓ, അത് ശരി.
അയ്യോ, ഞാൻ പോലും ഞെട്ടി, ഞാൻ പോലും ഞെട്ടിപ്പോയി. എന്റെ സറ്റയർ ഷോയിൽ ഞാൻ ആ സംഭവം വെച്ച് കീച്ചിട്ടുണ്ട്.
ആ
അയ്യോ, ഞാനത് ഞാനത് ഞെട്ടിപ്പോയി.
ആ
അപ്പൊ അങ്ങനത്തെ എഴുത്തൊക്കെയാണ്, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എങ്ങനെ പോയിരുന്നാലും വയനാട് ഇവർക്ക് കിട്ടും. അപ്പൊ ഓവറാക്കി ചളവാക്കാതെ എന്നാണ് മനോരമയോടൊക്കെ നമുക്ക് പറയാനുള്ളത്.
അതെ അതെ
അപ്പൊ ഞാനിവിടെ ചോദിക്കാൻ പോകുന്നത്, ആ, ഈ രാഹുൽ ഗാന്ധി പോയി, പ്രിയങ്ക ഗാന്ധി വരുന്നു. അപ്പൊ ഈ സാഹചര്യത്തിൽ നമുക്കൊരു ഓഡിറ്റ് നടത്തേണ്ടത് നടത്തേണ്ടതായിട്ടുണ്ട്. എന്താണ് രാഹുൽ ഗാന്ധി വയനാടിന് വേണ്ടി അഞ്ചു കൊല്ലം ചെയ്തത്? എന്താണ് ചെയ്തത്? അത് അല്ലാതെ ഇന്ദിരാഗാന്ധിയുടെ മൂക്കാണ്, പ്രിയങ്ക ഗാന്ധിയുടെ നടത്തമാണ്, രാജീവ് ഗാന്ധിയുടെ മറ്റേ കുർത്തയാണ് ഇട്ടിരിക്കുന്നത് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതെന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് മനസ്സിലാകാത്തത് എന്ന് എനിക്കറിയത്തില്ല.
അതെ അതെ.
ഇപ്പോ വയനാട്ടില് എന്താണ് രാഹുൽ ഗാന്ധി ചെയ്തത്? എന്താ അഞ്ചു കൊല്ലം കൊണ്ട് എന്താ ചെയ്തത് രാഹുൽ ഗാന്ധി? ഒന്ന് പറയാമോ?
ആ, നമസ്കാരം. പക്ഷേ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാല് നരേന്ദ്രമോ അല്ല, നമ്മുടെ രാഹുൽ ഗാന്ധി പറഞ്ഞത് വയനാട് രണ്ടാം വീടാണെന്നാണ്.
ഉം.
പക്ഷെ അദ്ദേഹത്തിന്റെ ഒന്നാം വീട് എവിടെയാണെന്നുള്ള കാര്യമാണ് ആൾക്കാർക്ക് അറിയത്തില്ല.
അതെ.
അത് എവിടെയാണെന്നുള്ള, ഇറ്റലിയാണോ അതോ ഉത്തർപ്രദേശാണോ എന്നുള്ള കാര്യം സംശയമാണ്. പിന്നെ രണ്ടാമത് വേറൊരു കാര്യം കൂടെ. അമ്മ വെച്ചൊഴിഞ്ഞ മണ്ഡലം മകന് കൊടുത്തു, അപ്പം സഹോദരൻ വെച്ചൊഴിയുന്ന മണ്ഡലം സഹോദരി കൊടുക്കുന്നു.
ഉം.
അതുകൊണ്ട് ആൾക്കാരെ ഒന്നും അവര് എന്താ പറയുന്നത് കൈവിട്ട് കളയുന്നില്ല, അവരുടെ കുടുംബം സംരക്ഷിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് വയനാട്ടുകാർക്ക് ആശ്വസിക്കാം.
ഉം.
കാരണം സഹോദരൻ പോയാൽ സഹോദരിയെ തന്നിട്ടാണല്ലോ സഹോദരൻ പ- പോകുന്നത് എന്ന്.
ആശ്വസിക്കുക.
അതുകൊണ്ട് അധികം വാവിട്ട് കരയേണ്ടി വരത്തില്ല. എനിക്ക് തോന്നുന്നു തൃശ്ശൂരിലെ ഡി സി സി പ്രസിഡന്റ് രാജിവെച്ചപ്പോ കിടന്ന് കരഞ്ഞ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ഉണ്ടായിരുന്നു. അതുപോലെ രാഹുൽ ഗാന്ധി പോകുമ്പോൾ എത്ര പേര് കരയുമെന്ന് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് എന്തായാലും പ്രിയങ്ക ഗാന്ധി ആദ്യമായിട്ട് ഇലക്ഷൻ മത്സരിക്കാൻ വേണ്ടി വരുവാണ്.
ഏഹ്.
അത് ഇതുവരെ മത്സരിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കുന്നത് ഇപ്പം കോൺഗ്രസിന് എവിടെയോ ഒരു ചെറിയ പ്രതീക്ഷയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അതായത് നമുക്ക് വീണ്ടും ഭരണം പിടിക്കാൻ പറ്റും. കാരണം അത്രത്തോളം നാനൂറ് സീറ്റുകൾ നരേന്ദ്രമോദി എടുക്കും എന്നൊക്കെ പറയുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് കോൺഗ്രസ് തൊണ്ണൂറ്റൊമ്പതിലേക്കെങ്കിലും എത്തിയല്ലോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഇനി നമുക്ക് ഭരണം പിടിക്കാന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്തായിരിക്കണം. ഇപ്പൊ രാജ്യസഭ രാജ്യസഭയിലേക്ക് വരുന്നുണ്ട് സോണിയാഗാന്ധി. അപ്പൊ രാജ്യസഭാ നേതാവ് എന്തായാലും സ്വാഭാവികമായിട്ടും മല്ലികാർജുൻ ഖാർഗെക്ക് ഒഴിഞ്ഞിട്ട് സോണിയാഗാന്ധി കൊടുക്കേണ്ടി വരും. കാരണം മല്ലികാർജുൻ ഖാർഗെക്ക് പിന്നിലിരിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ലോക്സഭയിൽ ഇനി പ്രിയങ്ക ഗാന്ധിയുടെ ശബ്ദമായിരിക്കും ആഞ്ഞടിക്കാൻ പോകുന്നത്. പ്രിയങ്ക ഗാന്ധി ആഞ്ഞടിച്ചു എന്തായാലും സ്വാഭാവികമായിട്ടും വയനാട്ടിൽ ജയിക്കുമല്ലോ. അപ്പൊ ജയിക്കുമ്പം പ്രിയങ്ക ഗാന്ധി ആദ്യമായിട്ട് സഭയിലേക്ക് വരുമ്പോൾ പ്രിയങ്ക ഗാന്ധിയും ആ രീതിയിൽ മാത്രമേ പരിഗണിക്കാൻ പറ്റുള്ളൂ, മോദിക്കെതിരെ ആഞ്ഞടിക്കുന്ന ഇന്ദിരാഗാന്ധി ജൂനിയർ. അപ്പോ അതുകൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്യും.
അതെ അതെ അതെ
അത് ഈ പറഞ്ഞ ഒരു പ്രത്യേക ഒരു താല്പര്യമാണ് ഇവിടെ ഉള്ളവർക്ക്. മാത്രമല്ല വയനാടിന്റെ ഡെമോഗ്രാഫി അങ്ങനെയാണ്. വയനാട് വയനാട് മണ്ഡലം എന്ന് പറയുന്നത് വയനാട് ജില്ലയല്ല ശരിക്കും പറഞ്ഞാൽ. മലപ്പുറം, കോഴിക്കോട് ചില മണ്ഡലങ്ങളോട് ചേർന്നിട്ട് വരുമ്പോൾ നാൽപ്പത്തൊമ്പത് ശതമാനം ആ നിലമ്പൂർ അപ്പം നാൽപ്പത്തൊമ്പത് അൻപത് ശതമാനത്തോളം മുസ്ലിം ജനസംഖ്യയുള്ള സ്ഥലത്ത് നിന്ന് സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് മാത്രമേ വോട്ട് കൊടുക്കുള്ളൂ, ബി ജെ പിക്ക് ഒട്ടും തന്നെ വോട്ട് കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് അല്ല പ്രിയങ്ക ഗാന്ധിക്ക് ജയിക്കാൻ കഴിയും. പക്ഷെ അവിടുത്തെ ജനങ്ങൾ ചിന്തിക്കേണ്ടത് വയനാടിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളതാണ്. ശരിക്കും വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള മലപ്പുറം, കോഴിക്കോട് മണ്ഡലങ്ങളുണ്ടല്ലോ, ആ മണ്ഡലങ്ങളിലാണ് ശരിക്കും മുസ്ലിം ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രണ്ട് സ്ഥലങ്ങളാണ് ഉത്തർപ്രദേശും KERALA വും എന്ന് പറയാം, കാശ്മീരും. അപ്പൊ KERALA ത്തിന്റെ തന്നെ മലപ്പുറം, കോഴിക്കോട് മേഖലയിലാണ് മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ളത്. അപ്പൊ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രമം എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ന്യൂനപക്ഷങ്ങൾ അധിവസിക്കുന്ന മേഖലയിൽ നല്ല ആശുപത്രികൾ, നല്ല ടോയ്ലറ്റ് സംവിധാനങ്ങൾ, സ്കൂള്, ഇതൊക്കെ ചെയ്യേണ്ടത് ഈ പദ്ധതിയുടെ ഭാഗമാണ്. അതൊരു ഒരു പ്രോജക്റ്റാണ്. അപ്പൊ ന്യൂനപക്ഷ ഏരിയയിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ KERALA ത്തിൽ അത് വരുമ്പോൾ എപ്പോഴും ലഭിക്കുക മലപ്പുറം, കോഴിക്കോട് മേഖലയിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു മൂന്നാല് മണ്ഡലങ്ങളിൽ ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് കുറെ പദ്ധതികൾ വരും. അതായത് രാഹുൽ ഗാന്ധി അല്ല, T Siddique M L M P ആയാലും ഈ പ്രോജക്റ്റുകൾ വരും. കാരണം രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയാണ്. മാത്രമല്ല ഇപ്പൊ ന്യൂനപക്ഷ കാര്യ മന്ത്രാലയം ഇനി ചെയ്യാൻ പോകുന്നത് ജോർജ് കുര്യനാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് KERALA ത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കും. അതിന്റെ ഭാഗമായിട്ട് ഈ മേഖലകളിലൊക്കെ കഴിഞ്ഞ അഞ്ചു വർഷവും രാഹുൽ ഗാന്ധി കിട്ടിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലപ്പുറം കോഴിക്കോടിന്റെ ഭാഗമായിട്ടുള്ള വയനാടിന്റെ ഭാഗമായ മണ്ഡലങ്ങളിൽ ഈ ഈ പറയുന്ന ന്യൂനപക്ഷ മന്ത്രാലയത്തിന്റെ ഭാഗമായിട്ടുള്ള പദ്ധതികൾ നേരിട്ട് വരുന്നു. അതുകൊണ്ട് ടി സിദ്ദിഖിനെ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓഫീസിലിരുത്തുന്നു. വരുന്ന കേന്ദ്ര പദ്ധതികളെല്ലാം അതുപോലെ കൃത്യമായിട്ട് ആപ്ലിക്കേഷനൊക്കെ അയക്കണം. അദ്ദേഹത്തിന്റെ പി എ പോലെ, രാഹുൽ ഗാന്ധിയുടെ പി എ പോലെ ഓരോന്നും അങ്ങനെ അപേക്ഷ അയക്കുന്നു, ആ ആ പ്രോജക്ടിന്റെ ഭാഗമാകുന്നു, ആ അങ്ങനെയുള്ള പ്രോജക്റ്റുകൾ എത്തുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിൽ ആസ്പിറേഷൻ ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിലെ ഏറ്റവും പിന്നോക്ക നൂറ് ജില്ലകളെ കണ്ടെത്തിയിട്ട് ആ ജില്ലകൾക്ക് വേണ്ടി പ്രത്യേക പദ്ധതി നരേന്ദ്രമോദി കൊണ്ടുവന്നതാണ്. നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം കൊണ്ടുവന്നൊരു പദ്ധതിയാണ്. അപ്പൊ അതിൽ KERALA ത്തിൽ നിന്നുള്ള ഒരേ ഒരു ജില്ല വയനാടാണ്.
അപ്പൊ ആസ്പിറേഷണൽ ഡിസ്ട്രിക്ട് എന്ന് പറയുന്ന ആ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടും വയനാടിന് ഒരുപാട് പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റ് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം കോർഡിനേഷൻ മാത്രമാണ് ശരിക്കും ഒരു എം പി എന്ന നിലയിൽ ചെയ്യേണ്ടത്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ ഒരു എം പിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യാനില്ല. അപ്പൊ ഞാൻ എം പി ആയാലും ധനുഷ് എം പി ആയാലും നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് വളരെ ഈസി ആയിട്ടൊരു മണ്ഡലത്തെ കൈകാര്യം ചെയ്യാൻ പറ്റും. നമ്മളിപ്പോ കെ എഫ് സിയുടെ ഒക്കെ ഫ്രാഞ്ചൈസ് എടുക്കത്തില്ലേ, അവർ പൊടി തരുന്നു, മിക്സ് ചെയ്യുന്നു, കൊടുക്കുന്നു, വിൽക്കുന്നു, കാശ് മേടിക്കുന്നു, നഷ്ടമില്ലാതെ നോക്കിയാൽ മതി. കെ എഫ് സിയുടെ ഫ്രാഞ്ചൈസി നമുക്ക് കൊണ്ടുപോകാൻ പറ്റും, കടം കൊടുക്കാതിരുന്നാൽ മതി. അപ്പൊ അതുപോലാണ് എം പിക്ക്. ഇപ്പൊ ആന്റോ ആന്റണിയൊക്കെ എന്ത് ചെയ്തിട്ടാണ് പത്തനംതിട്ട ജയിക്കുന്നത്? ഒന്നും ചെയ്തില്ലെങ്കിലും കേന്ദ്ര ഗവൺമെന്റിന്റെ കുറെ പദ്ധതികൾ, ഇപ്പൊ ഈ പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന വഴി ഗ്രാമീണ റോഡുകൾ നന്നാക്കും, പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം വീടുകൾ വരും, ഈ പറയുന്ന പോലെ വൈദ്യുതി എല്ലാ സ്ഥലങ്ങളിലും എത്തും, ഹൈവേയുടെ വികസനങ്ങൾ വരും, ബൈപ്പാസ് വരും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഈ ആരോഗ്യ മേഖലയിൽ വരും, വിദ്യാഭ്യാസ മേഖലയിൽ വരും. അപ്പൊ അതിന്റെ എല്ലാവരും കോർഡിനേഷൻ കൃത്യമായിട്ട് ചെയ്താൽ തന്നെ ആ എം പിമാർക്ക് ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു എന്ന് പറയാൻ അവകാശപ്പെടാൻ പറ്റും. അപ്പൊ ആ രീതിയിലാണ് വയനാട്ടിൽ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഈ ഇലക്ഷന് ബന്ധപ്പെട്ട് നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സമയത്ത് ഓരോ ടി സിദ്ദിഖ് ഒരു വലിയ പോസ്റ്ററൊക്കെ അടിച്ചിറക്കിയിരുന്നു, രാഹുൽ ഗാന്ധി ചെയ്ത കാര്യങ്ങൾ ഇന്നതാണ് ഇന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ചെയ്ത ഓരോ കാര്യങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കേന്ദ്ര ഗവൺമെന്റ് ഈ ആസ്പിറേഷണൽ ഡിസ്ട്രിക്ടിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടും ന്യൂനപക്ഷ മന്ത്രാലയത്തിന് കീഴിലുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടും ഹൈവേ വികസനത്തിന്റെ ഭാഗമായിട്ടുമുള്ള കാര്യങ്ങളാണ്. അല്ലാതെ ഒരു എം പി എന്ന നിലയിൽ നരേ രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അതിനവർക്ക് ഉത്തരവുണ്ട്. കോവിഡിന്റെ സമയത്ത് അവര് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും, വയനാട്ടിലെ ഹോസ്പിറ്റലില്ല, വയനാട്ടിൽ ആർക്കെങ്കിലും മതിയാവുന്ന കഴിഞ്ഞാൽ താമരശ്ശേരി ചുരം കയറി ഇപ്പുറത്തിറങ്ങണം, അല്ലെങ്കിൽ മംഗലാപുരത്ത് പോകണം. അതിനെക്കുറിച്ച് അതിനൊന്നും ചെയ്യാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ അവരുടെ കാര്യങ്ങൾ അഡ്രസ് ചെയ്യാനോ ഒന്നും ഈ അഞ്ചു വർഷം എം പി ആയിട്ടിരുന്ന ആൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ശരിക്കും അവിടെ ആവശ്യം ഒരു നല്ലൊരു ഹോസ്പിറ്റലാണ്. പക്ഷെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കുറെ I C U, ventilator, oxygen അങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അതിന് എം പി ഫണ്ട്, സ്വന്തം എം പി ഫണ്ട് തികയാത്തത് തികയാത്തത് കൊണ്ട് മറ്റുള്ളവർ, കാരണം രാഹുൽ ഗാന്ധി അവരുടെ പ്രധാനപ്പെട്ട നേതാവാണല്ലോ, അപ്പൊ അതുകൊണ്ട് വേറെ രണ്ട് എം പിമാരുടെ കൂടെ ഫണ്ട് എടുത്തിട്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ എന്തോ സാധനങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് വാങ്ങിച്ചു കൊടുത്തു, നിലമ്പൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ വാങ്ങിച്ചു കൊടുത്തു എന്നൊക്കെയാണ് ഇവരുടെ അവകാശപ്പെടുന്നത്. കാരണം അത് രാഹുൽ ഗാന്ധി ആയതുകൊണ്ട്, അവരുടെ പ്രധാനപ്പെട്ട നേതാവായതുകൊണ്ട് മറ്റ് എം പിമാർക്കും ആ മണ്ഡലത്തിൽ കിട്ടേണ്ട പണമാണ്. മനസ്സിലായോ? ആ പണം എടുത്ത് രാഹുൽ ഗാന്ധി സുഖിപ്പിക്കാൻ വേണ്ടി ഇവിടെ ചെലവഴിച്ചു എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അല്ലാതെ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ പ്രോജക്റ്റുകളും എല്ലാ പദ്ധതികളും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒന്നും ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. ഞാനൊരു സത്യം പറഞ്ഞാല് വയനാട്ടിൽ കുറച്ച് ഈ ഇലക്ഷന് മുമ്പ് പോയിരുന്നു. അപ്പൊ ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാം, ഈ താമരശ്ശേരി ചുരം കയറിയിട്ട് നമ്മൾ കർണാടകയിലേക്ക് പോകുന്ന ആ റൂട്ടിനിടയ്ക്ക് കുറെ സ്ഥലങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് ഏറ്റവും ലാസ്റ്റ് പോയിന്റിലാണ് ഈ കർണാടകയിലേക്കുള്ള ബൗണ്ടറിക്ക് തൊട്ടിപ്പുറത്താണ് ഹിൽട്ടൺ എന്ന് പറഞ്ഞ റെസ്റ്റോറന്റ് ഉള്ളത്. അപ്പൊ അവിടെ ഭക്ഷണം കഴിക്കാനാണ് രാഹുൽ ഗാന്ധി പ്രധാനമായിട്ടും വരുന്നത്. അപ്പൊ അവിടെ രാഹുൽ ഗാന്ധിയുടെ വലിയ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്, ഇവിടുത്തെ ഭക്ഷണം ഇഷ്ടപ്പെട്ടു. രാഹുൽ ഗാന്ധി മാത്രമല്ല, ഏതാണ്ട് പ്രധാനപ്പെട്ട എല്ലാ ആളുകളും അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അതിനെക്കുറിച്ച് നല്ലതെന്ന് പറയാറുണ്ട്.
ഉം, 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 ഉം,
അപ്പൊ അതിന്റെ എല്ലാം ഫോട്ടോ വെച്ചിട്ട് രാഹുൽ ഗാന്ധിയുടെ കയ്യൊപ്പ്, രാഹുൽ ഗാന്ധി കുക്കിനെ ആശ്ലേഷിക്കുന്ന ഫോട്ടോ, മനോരമയിൽ വന്ന വാർത്ത, ഇതൊക്കെയാണ്.
ഉം, ഉം,
ആ അപ്പം താമരശ്ശേരി ചുരം കയറി കടന്നുപോയി തിരിച്ച് കർണാടകയിലേക്ക് പോകുന്നതിനിടയ്ക്ക് വിൽട്ടൺ റെസ്റ്റോറന്റിൽ കയറി ഭക്ഷണം കഴിക്കാൻ പോവുക. ഇതാണ് രാഹുൽ ഗാന്ധി നടത്തുന്ന പ്രവർത്തനം.
ഉം, ഉം,
കാരണം ഒരു അഞ്ചു വർഷത്തിനുള്ളിൽ എനിക്ക് തോന്നുന്നു മാക്സിമം ഒരു ആറ് തവണ അല്ലെങ്കിൽ പത്ത് തവണയാണ് രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിൽ വന്നിട്ടുള്ളത്.
ഉം, ഉം, ഉം,
അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത് ജനങ്ങൾ തെരഞ്ഞെടുക്കാത്ത ടി സിദ്ദിഖ് എന്ന് പറയുന്ന ആളാണ്. ടി സിദ്ദിഖാണ് രാഹുൽ ഗാന്ധിയുടെ പി എ ആയിട്ടിരുന്നുകൊണ്ട് എം പിയുടെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, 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 ഉം,
അപ്പം ശരിക്കും കെ സുരേന്ദ്രൻ ഗണപതിവട്ടത്തിന്റെ കാര്യം പറയുന്നതിനേക്കാൾ അദ്ദേഹം ഒറ്റ ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഉത്തരം മുട്ടിപ്പോയതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
താമരശ്ശേരി ചുരം കയറി വിൽട്ടൺ താമരശ്ശേരി ചുരം കയറി വിൽട്ടൺ റെസ്റ്റോറന്റ് വരെയുള്ള യാത്രയിൽ നിങ്ങൾക്ക് ഓർത്തെടുക്കുന്ന അഞ്ചു വർഷത്തെ എം പി ആണല്ലോ, ഒരു പത്ത് സ്ഥലങ്ങൾ ഓർഡറിൽ പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല.
ഏതാ? ഉം, ഉം.
പറ്റുമെന്ന് തോന്നുന്നുണ്ടോ രാജേഷിന്? ഒരു പത്ത്, അതായത് സ്വന്തം മണ്ഡലം അഞ്ചു വർഷത്തെ എം പി ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് പത്താമ ആ പത്ത് സ്ഥലങ്ങൾ ഓർഡറിൽ പറയാൻ പറ്റുമോ ആ സ്ഥലത്തിന്റെ പേര്?
ഒരിക്കലുമില്ല. ഉം. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, അതെന്തൊരു ബാലിശമായിട്ടുള്ള ചോദ്യമാണ്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഫാസിസത്തിനെതിരെ പോരാടുന്ന ഒരു നേതാവാണ്, അല്ലാതെ വയനാട് വന്ന് ചാങ്കട കളങ്ങേണ്ട ഒരു നേതാവല്ല. മോദിക്കെതിരെ പോരാടുന്നതാണ്. അപ്പൊ എന്തിനാ രാഹുൽ ഗാന്ധി പത്ത് സ്ഥലങ്ങൾ ഏത് ഓർത്ത് പറയേണ്ട ആവശ്യം? ഏ?
ആ അല്ല, അത് സ്വന്തം, ഞാൻ പറഞ്ഞ സ്വന്തം അഞ്ചു വർഷമായി ഒരു എം പി ആയിട്ടിരിക്കുന്ന സ്ഥലത്തെ സ്ഥലങ്ങൾ ഓർക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഇനിയിപ്പോ ഇപ്പൊ ഈ ലോകത്തിലെ പോരാളിയാണ്, ലോക ഇന്ത്യയിലെ മോദിക്കെതിരെ പോരാടാൻ കഴിയുന്ന ഏറ്റവും വലിയ ആളായിട്ട് ഇനിയിപ്പോ മാറാൻ പോകുന്നത് രാഹുൽ ഗാന്ധിയാണ്.
ഉം.
ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോൾ പ്രിയങ്ക ഗാന്ധി ആയിരിക്കും.
അതെ.
ഞാൻ പറഞ്ഞില്ലേ മലയാളം. പക്ഷെ ഇതെല്ലാം KERALA ത്തിലെ മലയാള മനോരമയിലും മാതൃഭൂമിയിലും ട്വന്റി ഫോർ ന്യൂസിലും മാത്രമേ ഉള്ളതാണ് പ്രശ്നം.
ഉം.
KERALA ത്തിന് പുറത്ത് മറ്റെവിടെയും ഇത് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്.
ഉം.
അവിടെ മാത്രമേ ഈ ആഞ്ഞടിയും തീയാളിയൊക്കെ ഉണ്ടാവുന്നുള്ളൂ. തീയാളി രാഹുൽ, ആഞ്ഞടിച്ച് രാഹുൽ, കൊടുങ്കാറ്റായി രാഹുൽ.
അതെ അതെ. ഉം. അതെ.
പിന്നെ മാത്രമല്ല KERALA ത്തിലെ എം പിമാരും എം എൽ എമാരൊക്കെ പറയുന്ന വെച്ചാൽ നാലായിരം കിലോമീറ്റർ നടന്ന് മഞ്ഞും വെയിലും കൊണ്ട് മോദിയെ തറ പറ്റിച്ച രാഹുൽ ഗാന്ധി.
ഉം, ഉം, ഉം.
ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധി എവിടെയാണ് വിജയിച്ചത്? രാഹുൽ ഗാന്ധി ജയിച്ചു എന്ന് പറയുന്നത് ശരിക്കും റായ്ബറേലിയിൽ അദ്ദേഹം ജയിച്ചു എന്ന് പറയാം.
ഉം.
അതിന് കാരണം എന്താണെന്ന് ഇപ്പൊ തന്നെ നമുക്ക് അറിയാൻ പറ്റും.
ഉം.
മോഹൻ ഭഗവത് ജി പോയിട്ട് യോഗി ആദിത്യനാഥിനെ കണ്ടിട്ടുണ്ട്. അപ്പം ഇതിന്റെ ഒരു കുറച്ച് ഇഷ്യൂസ് ഉണ്ട് അവരുടെ ഇടയിൽ.
ഉം.
അതെല്ലാം സോൾവ് ചെയ്യാൻ പോകുന്നത് KERALA KERALA ത്തിൽ വെച്ചാട്ടോ, KERALA ത്തിൽ വെച്ചിട്ടാണ്.
പോരട്ടെ പോരട്ടെ പോരട്ടെ, വിഴുങ്ങണ്ട, ആ ആ ഇഷ്യൂസ് ഒക്കെ പോരട്ടെ.
ഉം ഉം ആ അതായത്
ഉം.
കാരണം ബി കാരണം ഇന്ത്യയിലാകെ എല്ലാ സംസ്ഥാനത്തും ബി ജെ പിക്ക് നല്ല രീതിയിൽ ഒരു വേരോട്ടമുള്ള സമയത്ത്, അല്ലെങ്കിൽ മോദിയോടൊരു ആരാധനയും ആ മോദി പ്രഭാവം ഉള്ള സമയത്ത് യു പിയിൽ ബി ജെ പിക്ക് മുപ്പത്തിമൂന്ന് സീറ്റ് മാത്രമേ ലഭിച്ചുള്ളൂ എന്ന് പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നൊരു കാര്യമായിരുന്നില്ല.
ഉം.
തീർച്ചയായിട്ടും ന്യൂനപക്ഷത്തിന്റെ ഒരു ഏകീകരണം ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷെ ജാതിപരമായിട്ടുള്ള ഏകീകരണമൊന്നും ഉണ്ടായിട്ടില്ല, ന്യൂനപക്ഷത്തിന്റെ ഏകീകരണം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അത് ഏഴ് ഘട്ടങ്ങളായിട്ടുള്ള യു പിയിലെ ഇലക്ഷൻ നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. അതായത് ഒന്നാം ഘട്ടത്തിൽ ബി ജെ പി അവിടെ ഇലക്ഷൻ നടന്ന എട്ട് സീറ്റിൽ ആറ് സീറ്റിലും ബി ജെ പി പരാജയപ്പെട്ടു, രണ്ട് സീറ്റ് ബി ജെ പി ജയിച്ചു.
ഉം. ഉം.
പക്ഷേ ഈ രണ്ട് സീറ്റിലും ബി ജെ പി നല്ല ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്, ഒന്നര ലക്ഷത്തിന് മേളിൽ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്.
ഉം. ഉം.
പക്ഷേ ഈ ആറ് സീറ്റ് നോക്കിയാൽ നമ്മുടെ മീശക്കാരനുണ്ടല്ലോ, അവിടെ പേര് മറന്നുപോയി, നമ്മുടെ കാൻഷിറാമിന്റെ കർഷക ചന്ദ്രശേഖർ ആസാദ് ജയിച്ച ഒരു മണ്ഡലം ഒഴിച്ച് ബാക്കി എല്ലാ മണ്ഡലവും മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലം തന്നെയാണ്.
ഉം.
അത് മുസ്ലിം വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടുന്നതേ ഇല്ല.
അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അവിടെ ഒരു പരിധി വരെ ഉണ്ടായത്.
ഉം, ഉം, ഉം.
പക്ഷെ രണ്ടാമത് പരിധി വെച്ചാൽ അഞ്ചാം ഘട്ടത്തിലും ആറാം ഘട്ടത്തിലും മാത്രമാണ് ബി ജെ പിക്ക് പരാജയം സംഭവിച്ചത്. അത് മെയ് ഇരുപതിനും മെയ് ഇരുപത്തഞ്ചിനും നടന്ന ഇലക്ഷനിലാണ് യു പിയിൽ ബി ജെ പിക്ക് അടിപറ്റിയത്.
ഉം,
തീർച്ചയായിട്ടും അതിനകത്ത് ബി ജെ പിക്ക് ഉള്ളിൽ നിന്ന് ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം പല കാര്യം ഞാൻ നമ്മൾ മാത്രമല്ല പറയുന്നത്.
ഉം,
നമ്മൾ ആദ്യത്തെ ദിവസം ഇത് വിശകലനം ചെയ്തിരുന്നെങ്കിലും പിന്നീട് തോറ്റ സ്ഥാനാർത്ഥികൾ പറഞ്ഞിട്ടുണ്ട്, ആർ എസ് എസിന്റെ നേതാക്കന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, പല രീതിയിൽ പല പല പ്രസ്ഥാനങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അവിടെ ഒരു പരാജയം സംഭവിച്ചത്.
ഉം,
അല്ല അഖിലേഷ് യാദവിന്റെ മാജിക്കോ രാഹുൽ ഗാന്ധിയുടെ മാജിക്കോ ആണെങ്കിൽ അവർ ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലെ നാലിൽ നാല് സീറ്റും പോയി.
ഉം,
രാഹുൽ ഗാന്ധി മാജിക് ഉണ്ടായിരുന്നെങ്കിൽ നിയമസഭ ഭരിക്കുന്ന ഹിമാചൽ അവർക്ക് നേടാൻ കഴിയുമായിരുന്നു, കർണാടകയിൽ നേടണമായിരുന്നു, തെലങ്കാന നേടണമായിരുന്നു.
ഉം, ഉം. കർണാടക.
അപ്പൊ ഇതൊന്നും കഴിയാത്തത് കൊണ്ട് തന്നെ രാഹുൽ
ആ, ജോഡോ യാത്രയൊക്കെ കർണാടക വഴിയാണ് കടന്നു പോയത്.
കട പുള്ളി കടന്നുപോയ മണ്ഡലങ്ങളിൽ അമ്പത് ശതമാനം ജയിച്ചു എന്നാണ് പി സി വിഷ്ണുനാഥും ടി സിദ്ദിഖൊക്കെ പറയുന്നത്. അവർക്കൊക്കെ പറഞ്ഞില്ലേ, ഈ പറയുന്നത് ഒരു കുടുംബത്തിലെ ഒരു കുടുംബം മാത്രം ഒരു പാർട്ടി കൈകാര്യം ചെയ്യുമ്പോൾ അവിടുത്തെ ആൾക്കാരെ ഇങ്ങനെ പുകഴ്ത്തി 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 സത്യം പറഞ്ഞാൽ കഴിവുള്ള നേതാക്കന്മാർ പോലും അധപ്പതിച്ച് പോവുകയാണ്. ഇനിയിപ്പോ പ്രിയങ്ക ഗാന്ധിയും കൂടെ പുകഴ്ത്തണം.
ഉം,
ഇത്ര നാൾ രാഹുൽ സോണിയാഗാന്ധി രാഹുൽ ഗാന്ധിയെ മാത്രം പുകഴ്ത്തിയാൽ മതിയായിരുന്നു.
ഉം,
ഇനി പ്രിയങ്ക ഗാന്ധിയും കൂടെ പുകഴ്ത്തി പുകഴ്ത്തി സത്യം പറഞ്ഞാൽ കഴിവുള്ള നേതാക്കന്മാർ പോലും അധപ്പതിച്ച് പോകുന്നൊരവസ്ഥയാണ് കാണുന്നത്.
ഉം, ഉം,
ഇനി പ്രിയങ്ക ഗാന്ധി വന്നു കഴിയുമ്പോൾ ഇനി പ്രിയങ്ക ഗാന്ധിയുടെ ഇഷ്ടവിഭവങ്ങൾ വയനാട്ടിലെ വിൽട്ടൺ റെസ്റ്റോറന്റിൽ ഒരുക്കേണ്ടി വരും.
ഉം.
പിന്നെ തട്ടുകട, കുട്ടി കുട്ടി പിന്നെ നമ്മുടെ നെഹ്റു ചാച്ചാജി ഉണ്ടല്ലോ, നെഹ്റു ജി കുട്ടികളുടെ മറ്റേ റോസാപ്പ് കൊടുക്കുന്ന പോലെ ഇനി ഇനിയിപ്പോ വയനാട്ടിലെ കുട്ടി സ്കൂളിൽ പോകുന്നു, കുട്ടികളെ കാണുന്നു, പ്രിയങ്ക ഗാന്ധി എടുക്കുന്നു, കൊടുക്കുന്നു.
ഓ, അത് ശരി. അതൊരു ഉ- ഉഗ്രൻ ഉഗ്രൻ താറ്റായിരുന്നു. അതൊരു ഉഗ്രൻ താറ്റായിരുന്നു. ആ.
അപ്പൊ അതുപോലെ അതുപോലെ ഇങ്ങനെ പലതും നമുക്ക് കാണേണ്ടി വരും.
ഉം, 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 ഉം.
ശരിക്കും വികസനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ.
അല്ല ഈ ഉം.
ഉം.
അപ്പൊ വയനാട് വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വയനാട്ടുകാർ ഏറ്റവും കൂടുതൽ വയനാട്ടുകാർ എന്താ പറയാ സഫർ ചെയ്തിട്ടുള്ളത് ഈ വന്യമൃഗ ശല്യത്തിൽ. അവർ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ തെരുവിലിറങ്ങി പോരാടുന്ന ഒരു കാഴ്ച നമുക്ക് കൺ- കണ്ടിട്ടുണ്ട്. അതും ഇലക്ഷൻ അടുക്കാറായ ഒരു സമയത്തോടനുബന്ധിച്ചാണ് ഇതൊക്കെ വന്നത്. അപ്പൊ അഞ്ചു കൊല്ലം അവിടെ എം പി ആയിരുന്ന രാഹുൽ ഗാന്ധിക്ക് ബേസിക് ആയിട്ട് വയനാട്ടിലെ ജനങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ പറ്റിയില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അവിടെ കിട്ടിയത് മുഴുവൻ നരേന്ദ്രമോദി കൊടുത്തത് മാത്രമേ ഉള്ളൂ, അല്ലെ?
അതെ അതെ, ഒരു എം പി എന്ന നിലയിൽ ശരിക്കും പറഞ്ഞാൽ പാർലമെന്റിൽ ചെയ്യേണ്ടത്, നരേന്ദ്രമോദി പോലും പറഞ്ഞിട്ടുണ്ട്, ഒരു എം പി എന്ന നിലയിൽ ചെയ്യേണ്ടത് സർക്കാർ ചെയ്ത കാര്യങ്ങൾ ഏതെങ്കിലും ജനങ്ങൾക്ക് കിട്ടാതുണ്ടോ, ആ മണ്ഡലത്തിലെ ആളുകൾക്ക് യഥാർത്ഥമായിട്ട് പ്രശ്നങ്ങൾ ലോക്സഭയിൽ അറിയിക്കുക, ഇതൊക്കെയാണ് ഒരു എം പിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം.
ഉം, ഉം,
അപ്പൊ നരേന്ദ്രമോദി ഇക്കഴിഞ്ഞ ലാസ്റ്റ് ഈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള ഇന്റർവ്യൂവിൽ പോലും അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത് എന്നെ കൃത്യമായി വിമർശിക്കാൻ കഴിയുന്ന, ഡേറ്റകളുടെ അടിസ്ഥാനത്തിൽ വിമർശിക്കാൻ കഴിയുന്ന ആളുകൾ ലോക്സഭയിൽ എത്തണമെന്നാണ്.
ഉം, ഉം, ഉം,
കഴിവുള്ള ഇപ്പൊ അദ്ദേഹം എൻ കെ പ്രേമചന്ദ്രനൊക്കെ ആ രീതിയിൽ അഭിനന്ദിക്കുന്നുണ്ട്. കാരണം ആ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ, ആ മണ്ഡലത്തിൽ വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അഡ്രസ് ചെയ്താൽ മാത്രമല്ല, ഇപ്പം നരേന്ദ്രമോദിക്ക് ഇന്ത്യയിലെ എല്ലാ കാര്യങ്ങളും അറിയാമായിരിക്കാം, പക്ഷേ വയനാട്ടിൽ കൃത്യമായിട്ട് എന്താ വേണ്ടതെന്ന് പറയേണ്ടത് വയനാട്ടിൽ എം പി ആണ്.
ഉം, ഉം, ഉം,
അപ്പൊ അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ഉം, ഉം,
ഈ ബഫർ സോണായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിഷയമുണ്ട്, രാത്രി യാത്ര നിരോധനയോട് ബന്ധപ്പെട്ട കുറെ വിഷയമുണ്ട്.
ഉം,
കാരണം ഇതൊക്കെ പറയുന്നത് വെച്ചാല് വന്യമൃഗങ്ങളുടെ സ്ഥലത്തേക്ക് കാട് വെട്ടി തെളിച്ച് മനുഷ്യൻ കടന്നു കയറിയിട്ടാണല്ലോ ഈ പ്രശ്നങ്ങളെല്ലാം ഇതെല്ലാം ഉണ്ടാവുന്നത്.
ഉം,
പക്ഷെ മനുഷ്യന് ജീവിക്കാൻ വേറെ മാർഗമൊന്നുമില്ലാത്ത മനുഷ്യരൊക്കെ ചെയ്യേണ്ടി വരുന്നു.
ഉം, ഉം,
പക്ഷെ അവരുടെ ആവാസ വ്യവസ്ഥയിലേക്കാണ് നമ്മൾ കടന്നു കയറി ഇഷ്യൂ ഉണ്ടാക്കുന്നത്. പരിസ്ഥിതിപരമായിട്ട് നോക്കുകയാണെങ്കിൽ അവർക്കാണ് ശരിക്കും അവർക്ക് ജീവിക്കാൻ കൂടുതൽ അവകാശമുള്ളത്, നമ്മൾക്കല്ല. പക്ഷെ നമുക്ക് ജീവിച്ചേ പറ്റൂ. ജ- ജനങ്ങളുടെ ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിനനുസരിച്ചിട്ട് ഈ വിഷയങ്ങളൊക്കെ ലോക്സഭയിൽ എത്തിക്കേണ്ടതും എന്താണ് പരിഹാരം എന്ന് എത്തിക്കേണ്ടത് സുരേഷ് ഗോപി അല്ല. സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ട്, അതിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് ചെയ്യേണ്ടത് രാഹുൽ ഗാന്ധിയാണ്. അതിന് രാഹുൽ ഗാന്ധി കുറഞ്ഞ പക്ഷം വയനാട്ടിൽ ഒരു ഇരുപത് തവണയെങ്കിലും വരണ്ടേ? അല്ലെങ്കിൽ ഈ പറയുന്ന ടി സിദ്ദിഖിനെ പോലുള്ള ആളുകളോ പി സി വിഷ്ണുനാഥിനെ പോലുള്ള ആളുകളോ ഈ രാഹുൽ ഗാന്ധി കുടപിടിക്കുന്ന ആളുകൾ വയനാട്ടിലെ യഥാർത്ഥ പ്രശ്നങ്ങൾ രാഹുൽ ഗാന്ധി അറിയിക്കണം. അറിയിച്ചാൽ പോലും രാഹുൽ ഗാന്ധി ഇത് കേൾക്കണം. കേട്ടാൽ രാഹുൽ ഗാന്ധിക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയണം. മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ മാത്രം പോരാ, അദ്ദേഹം സഭയിൽ വരണം. സഭയിൽ വന്നിട്ട് സംസാരിക്കാൻ പറ്റണം. അപ്പൊ ഇതെല്ലാം വലിയ കടമ്പകളാണ്. കാരണം പുള്ളിക്ക് ആകെപ്പാടെ അറിയാവുന്ന അദാനി, വോട്ടിംഗ് മെഷീൻ, ഇതൊക്കെ മാത്രമാണ്. അപ്പൊ അല്ലാതെ വേറൊന്നും പറയാനും പുള്ളിക്ക് അറിയില്ല. ആ, കാരണം നമ്മളതില്ലേ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന പോലെയാണ് രാഹുൽ ഗാന്ധിയെ കൊണ്ട് കോൺഗ്രസ് രാഷ്ട്രീയം ചെയ്യുന്നത്. മനസ്സിലായില്ലേ? നമ്മളൊരു ഒരു കാര്യം നമ്മൾ
തുമ്പിയെ കൊണ്ട് കോൺഗ്രസ് ഇഷ്ടിക എടുപ്പിക്കും.
ആ അതാ കോൺഗ്രസ് അതാണ് ശരിക്കും നമുക്ക് താല്പര്യമുള്ളൊരു വിഷയമാണെങ്കിൽ മാത്രമേ നമുക്ക് സം- നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം ഇയാൾക്ക് ഇത് ഇതല്ല ഇയാളുടെ താല്പര്യം. ഇയാളുടെ ഇഷ്ടം എന്ന് പറഞ്ഞത് ഏഹ് കുറച്ചിങ്ങനെ ക- തായ്ലൻഡിലൊക്കെ യാത്ര ചെയ്യുക, കറങ്ങി ആ ക-
ആ, പറയണ്ട, വേണ്ട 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 വേണ്ട, നമ്മൾ അതിലോട്ട് പോണ്ട.
ആ, കറങ്ങി നടക്കുക. അപ്പൊ അല്ല അത് അല്ല പുള്ളി സത്യം പറഞ്ഞല്ലേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്.
അപ്പൊ പ്രിയങ്ക ഗാന്ധി പ്രിയങ്ക ഗാന്ധി പറയൂ, പറയൂ, പറയൂ.
ഉം, അല്ല ഒരു കാര്യത്തിലേ ശരിക്കും പറഞ്ഞാല് വളരെ വലിയ പണക്കാരനായിട്ടുള്ള ഒരു ഫാമിലി ജനിച്ച ഒരു ചെറുപ്പക്കാരൻ, അയാളുടെ അയാളുടെ ജീവിതത്തിൽ അയാൾക്ക് എൻജോയ് ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ അതൊന്നും ചെയ്യാൻ പറ്റാതെ ഏഹ് ഈ ക്യാമറയ്ക്ക് മുമ്പിലും ജനങ്ങളുടെ മുമ്പിലും തെളിയിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയില്ലേ? അത് സത്യം പറഞ്ഞാൽ രാഹുൽ ഗാന്ധി എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് മുതൽ പുള്ളി എം പി ആണ്. അപ്പൊ അന്നൊക്കെ അദ്ദേഹത്തിന്റെ വിപത്ത് സമയമാണ്.
അതായത് വിനയ് ആ, ചേട്ടാ പറഞ്ഞു വരുന്നത് രാഹുൽ ഗാന്ധി ഒരു കൊച്ച് ജതിൻ രാംദാസ് ആണെന്നാണ്, നമ്മുടെ ലൂസിഫറിലെ ടൊവിനോയെ പോലെ.
അല്ല, ജിതിൻ രാംദാസ് പിന്നെയും കുഴപ്പമില്ല. ജിതിൻ രാംദാസിന് പിന്നെയും കുറച്ച് ഐഡിയ ഉണ്ട്. പക്ഷെ ആ, ഇ- ഇത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ പറഞ്ഞ ഫുൾ അന്ന് രണ്ടായിരത്തി നാല് മുതൽ പുള്ളി എം പി ആണല്ലോ.
അത് ശരി. ഉം.
അപ്പം ഈ ക- അല്ലാതെ തന്നെ പുള്ളി കരിമ്പൂച്ചകളുടെ നിയന്ത്രണത്തിലാണ് ഗാന്ധി ഫാമിലി ആയതുകൊണ്ട്.
ഉം.
അപ്പം ജനങ്ങളുടെ സോഷ്യൽ ഓഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഇയാൾക്ക് അയാൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ പോകുന്ന ഒരു പാവപ്പെട്ടവനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
സഹതാപമാണ് പാവപ്പെട്ട.
അപ്പൊ പ്രിയങ്ക ഗാന്ധി വരുമ്പോ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ വയനാട്? അതുകൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം. രണ്ട് കാര്യങ്ങൾ. പ്രിയങ്ക ഗാന്ധി വരുമ്പോ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ? വയനാട് ലീഗ് പച്ചക്കൊടി ഉയർത്തുമോ? രണ്ട് കാര്യം.
പച്ചക്കൊടി ഇനി അവർക്ക് ധൈര്യമായിട്ട് ഉയർത്താം. കാരണം ഇന്ത്യയില് ഏതാണ്ട് മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായിട്ടും സമാഹരിക്കാൻ ഇത്തവണ ഇന്ത്യ മുന്നണി കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ബി ജെ പിക്ക് കോൺഗ്രസിനെന്ന് പറയാൻ കഴിയില്ല, ഇന്ത്യ മുന്നണിക്ക് ഏഹ്, മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായിട്ട് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഹിന്ദു വോട്ടുകളിൽ അല്ല ശരിക്കും വിള്ളലുണ്ടായിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ആർ എസ് എസിന്റെ നിസ്സഹകരണം കാരണം കുറെ ഹിന്ദു വോട്ടുകൾ ബൂത്തിലെത്തിയില്ല, പോൾ ചെയ്യപ്പെട്ടില്ല എന്ന് മാത്രമാണ്.
ഉം. ഉം.
അതൊന്നും അവരൊക്കെ മോദിക്കെതിരാണ് എന്നതിന് അർത്ഥമില്ല. പക്ഷെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ പറഞ്ഞ ന്യൂനപക്ഷ ഏകീകരണം, അത് ക്രിസ്ത്യൻ ഏകീകരണം ഇല്ല, മുസ്ലിം ഏകീകരണം തീർച്ചയായിട്ടും വളരെ വലിയ രീതിയിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ കാന്തപുരം പറഞ്ഞത് അവിടെ മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്നാണ്.
ഉം.
ഞാൻ വിചാരിച്ചത് ശരിക്കും കെ മുരളീധരൻ ഈ വയനാട് സീറ്റ് കൊടുക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം കെ മുരളീധരൻ ഒരു ബലിയാട.
അയ്യോ, സത്യമായിട്ട് ചേട്ടാ, ഞാനും അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. കെ മുരളീധരന് വയനാട് സീറ്റ് കൊടുക്കണം എന്നെനിക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ബി ജെ പിക്കാരെ അള്ളിക്കൊണ്ട് പോകാനായിട്ട് കാത്തു നിൽക്കുകയാണ് കെ മുരളീധരൻ എന്നൊക്കെ ഒരു റൂമേഴ്സ് എയറിലുണ്ട്. അതുകൊണ്ട് കെ മുരളീധരൻ അത് കൊടുത്തിരുന്നെങ്കിൽ പുള്ളിക്കാരൻ നല്ലപോലെ പ്രവർത്തിക്കുകയും ചെയ്യും. വയനാടിനെ വ- വടകരയിൽ നിന്ന് പ്രവർത്തിച്ചു, വട്ടിയൂർക്കാവിൽ നിന്ന് പ്രവർത്തിച്ചു, വയനാടിനെ പെട്ടെന്ന് അറിയുകയും ചെയ്യും പുള്ളിക്കാരൻ.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചത്, കാരണം ഞാൻ വിചാരിച്ചത് ഇദ്ദേഹം വയനാട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബി ജെ പിക്ക് ഒരു തലവേദന കുറഞ്ഞു എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം വയനാട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ജയിച്ച എം പി ആയിട്ട് പിന്നെ മോദിക്കെതിരെ ആഞ്ഞടിച്ചോളുമല്ലോ.
ഉം ഉം
ഇതിന് ഇനിയിപ്പോ പ്രശ്നമാണ്.
ഉം ഉം
ഇനിയിപ്പോ പതിയെ അനിയത്തി എടുത്ത് പറയും, മോളെ വല്ല ചാൻസ് ഉണ്ടോ എനിക്ക് അവിടോട്ട് വരാൻ, ഇവിടെ എന്നെ തൃശ്ശൂരാമാർ വലിപ്പിച്ചു, വയനാട് തന്നില്ല, ഇനി K P C C president ആക്കാന്നൊക്കെ വെറുതെ മോഹിപ്പിക്കുന്നതാണ്.
ഉം. അത് ആ, ആ, പത്മജ ചേച്ചി പറഞ്ഞിട്ടുള്ളത് എന്റെ ചേട്ടനെ എനിക്കറിയാലോ, ചേട്ടൻ വരും എന്നാണ് പത്മജ ചേച്ചി ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നത്.
പത്മജ എടുത്ത് പറയും. അതാണ് പറഞ്ഞത്. അത് അത് സത്യം പറഞ്ഞാൽ ബി ജെ പിക്ക് ഇതൊരു തലവേദനയാണ്.
ഉം
ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ വരുന്നത് വെച്ചാൽ ഇതൊക്കെ ഈ പറഞ്ഞ ഒരു എന്താ പറയാ, ഇപ്പൊ നമ്മളിപ്പം ഒരു കൂട്ടുകാരുടെ സഭയിലൊക്കെ ഇരുന്ന് പറയുന്ന കാര്യങ്ങൾ അവിടെ ഇവിടെയും വിളിച്ചു പറയുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്, മനസ്സിലായി?
ഉം
അതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഉം ഉം
അപ്പൊ നമ്മുടെ കൂടെ ഒരു വർഷത്തേക്ക് ബി ജെ പിയുടെ കൂടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഈ ബി ജെ പിയിലുള്ള കഴി സകലമാന കാര്യങ്ങൾ ചോർത്തിക്കൊണ്ട് പോയിട്ട് നാളെ പുറത്ത് വിളിച്ചു പറയുന്ന ഒരു തരത്തിലുള്ള രാഷ്ട്രീയക്കാരാണ് കെ മുരളീധരൻ. അതുകൊണ്ട് കെ മുരളീധരൻ ബി ജെ പിയിലേക്ക് വരാതിരിക്കുന്നതാണ് ബി ജെ പിക്ക് നല്ലത്.
ഉം ഉം.
സീറ്റ് കൊടുത്തിരുന്നെങ്കിൽ അത്ര നല്ലതായിരുന്നു. പക്ഷേ ഇനിയിപ്പം മിക്കവാറും കറങ്ങി തിരിഞ്ഞ് ബി ജെ പി തന്നെ വരുമായിരിക്കും. പത്മജ ചേച്ചി സഹായിക്കേണ്ടി വരും.
ബി ജെ പിയെ കുറിച്ച് ചോദിച്ചുകൊണ്ട് ഒരു കാര്യം പറയാ, ഇത്തവണ ആരായിരിക്കും ബി ജെ പി സ്ഥാനാർത്ഥി വയനാട് പ്രിയങ്ക ഗാന്ധിയെ നേരിടാൻ? എന്താ തോന്നുന്നത്? ജി ഇറങ്ങൂ?
ഒരു ജി ഇനി ഇറങ്ങില്ല. ജി ഇത്തവണ തന്നെ സത്യം പറഞ്ഞാൽ പരാജയപ്പെട്ടു.
ആ.
കാരണം അഞ്ചു ലക്ഷം വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. മനസ്സിലായോ?
ഉം
ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് വെച്ചാൽ ബി ജെ അവിടെ കെ സുരേന്ദ്രന് ശരിക്കും ദേശീയ നേതാവാകാനുള്ള ഒരു അവസരം കെ സുരേന്ദ്രൻ കളഞ്ഞു കുളിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ പോലെ ആസ്പിറേഷണൽ ഡിസ്ട്രിക്റ്റിന്റെ ഭാഗമായിട്ടാണ് വയനാട്ടിൽ വികസനങ്ങൾ വന്നതെന്നും എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വന്നു, വയനാട് മൊത്തം വികസിച്ച് പൊട്ടിയെന്നല്ല അതിനർത്ഥം.
ഉം
അത് നല്ല റോഡുകളുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ ആൾക്കാർ പോകുന്നത് എന്ന് പറയുന്നതിന് കാരണം ഈ മോദി സർക്കാരിന്റെ പദ്ധതികളായിരുന്നു.
ഉം ഉം ഉം
അതിനെക്കുറിച്ചൊക്കെ പറയുന്നതിന് പകരം ഈ ഗണപതി വട്ടമൊക്കെ പറഞ്ഞിട്ട് ശരിക്കും രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിച്ച് ദേശീയ ശ്രദ്ധ ആകർഷിക്കാൻ കഴിയുന്ന ഒരു അവസരമാണ് കെ സുരേന്ദ്രൻ കളഞ്ഞു കുളിച്ചത്.
ഉം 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 ഉം
ഒരുപക്ഷെ ഇനി ശോഭാ സുരേന്ദ്രനെ ഒതുക്കാൻ വേണ്ടിയിട്ട് വനിതയ്ക്കെതിരെ വനിത എന്ന നിലയിൽ വീണ്ടും ശോഭാ സുരേന്ദ്രനെ കൊണ്ട് വയനാട് നിർത്തുമോന്നും പറയാൻ പറ്റില്ല. പക്ഷെ ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും ഉം ആ കേട്ടോ അത് പറയാം.
ഉം ഓക്കെ. ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും അതുകൂടെ പറഞ്ഞ് പൂർത്തീകരിച്ചോളൂ. ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും പ്രിയങ്ക ഗാന്ധി അവിടെ ജയിക്കും, അതാണ് പറയാനുള്ളത്.
അല്ല, ആരെ സ്ഥാനാർത്ഥിയാ അല്ലെ, പ്രിയങ്ക ഗാന്ധി ജയിക്കാന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഈ സംസ്ഥാന അധ്യക്ഷൻ നേടിയതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ ഇനി മത്സരിക്കുന്ന ആരും നേടരുത് എന്നുള്ള രീതിയിൽ KERALA ത്തിലെ ബി ജെ പി നേതൃത്വം പ്രവർത്തിക്കാതിരുന്നാൽ കൊള്ളാം. പത്തനംതിട്ടയിൽ അതാണ് അതാണ് കണ്ടത്.
ആ, നമ്മൾ അത്തരത്തിലുള്ള ആരോപണങ്ങളിലോട്ടൊന്നും പോകുന്നില്ല. അതൊക്കെ ബി ജെ പി ആയി, ബി ജെ പിയുടെ പാടായി. എന്തായിരുന്നാലും വയനാട്ടിലെ ചായക്കടകൾക്കും പഴംപൊരികൾക്കും രാഹുൽ ഗാന്ധിയെ ഒരുപാട് മിസ് ചെയ്യും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി പ്രിയങ്ക ഗാന്ധി വരികയാണ്. ദയവ് ചെയ്ത് എനിക്ക് മനോരമയോട് പറയാനുള്ളത്, ഇന്ദിരയുടെ മൂക്കാണ്, ഇന്ദിരയുടെ കണ്ണാണ്, നടത്തമാണ് എന്നൊന്നും പറഞ്ഞ് ചളവാക്കരുത്. രാഹുൽ പ്രിയങ്ക ഗാന്ധി അവിടെ നിന്ന് ജയിച്ചോളും. അതിന് നിങ്ങളുടെ ഓവർ ടൈം പണിയൊന്നും എടുക്കണ്ട നിങ്ങൾ. അത് പ്രിയങ്ക ഗാന്ധി എങ്ങനെ ജയിച്ചു.
അതെ,
വയനാട് രാഹുൽ ഗാന്ധി എന്തൊക്കെയാണ് ചെയ്തത് എന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കിട്ടിയതെല്ലാം മോദിയുടെ ക്രെഡിറ്റിലോട്ടാണ് ഉള്ളത്. പിന്നെ അതൊക്കെ ഫ്ലെക്സ് അടിക്കാൻ ഒക്കെ നമ്മുടെ സിദ്ദിഖ് നിന്നതുകൊണ്ട് ആ വല്ലാത്ത ഒരു ഒരു ഡാമേജ് ഇല്ലാതെ പോയി. പക്ഷെ എനിക്ക് വേറൊരു വിഷമം കൂടെ ഉള്ളത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ സിദ്ദിഖ് നോട്ടോട്ട് വെച്ചിരുന്ന ഒരു സീറ്റാണ് വയനാട്.
അതെ, പാവം.
ഇത്തവണ രാഹുൽ ഗാന്ധി ഒഴിയുമ്പം രാഹുൽ ഗാന്ധി ഒഴിയുമ്പോ ആ സിദ്ദിഖ് വിചാരിച്ചത് എനിക്ക് വേണ്ടി ഇനി ഗോദയിലേക്ക് രമണൻ ഇറങ്ങട്ടെ എന്ന് രാഹുൽ ഗാന്ധി പറയുമെന്നാണ്. പക്ഷെ അങ്ങനെ നടന്നില്ല. പ്രിയങ്ക ഗാന്ധിയാണ് എല്ലാവരും കൂടെ കൊണ്ടുവന്നത്. അപ്പൊ എന്ത് തന്നെ ആയിരുന്നാലും സിദ്ദിഖിന് അടുത്ത തവണയെങ്കിലും വയനാട് നിന്ന് മത്സരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രിയങ്ക ഗാന്ധി വരട്ടെ. പ്രിയങ്ക ഗാന്ധിക്ക് എല്ലാവിധ വിജയാശംസകളും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.